Dark Love. രചന വൈദേഹി, അവതരണ Sidhiee. വിധുവേട്ടൻ എന്തായി ഉദ്ദേശിച്ചത്? അല്ല, എന്താ അങ്ങനെ ചോദിക്കാൻ? നീ എന്റെ അല്ലേ? ഞാനല്ലേ നിന്നെ ആദ്യം സ്നേഹിച്ചേ? എനിക്ക് എനിക്ക് നിന്നെ വേണം ഡോൾ. അത്രത്തോളം നീ എന്നിലുണ്ട്. യാ, എന്റെ മാരേജ് കഴിഞ്ഞു. അതും അനിയൻ സ്നേഹിച്ചവളും ആയി. ഞാൻ സ്നേഹിച്ചവളോ അവന്റെ ഭാര്യ. എനിക്കിതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. I want back you baby doll. I love you so much. അത്രയും പറഞ്ഞു നിർത്തുമ്പോൾ അവന് ഒരു വെപ്രാളമായിരുന്നു. ഒപ്പം കണ്ണുകളും നിറഞ്ഞു. എന്ത് പറയണം എന്നറിയാതെ നവോദയ നിശ്ചയമായി നിന്നു. പ്രതീക്ഷിച്ചതായിരുന്നുവെങ്കിലും അതവളെ വല്ലാ സങ്കടത്തിലാഴ്ത്തി. ഇവാൻഷിക്ക് അത്രമാത്രം ഇഷ്ടമാണ് ത്രിവിധിനെ. അതേ ദിവസങ്ങളിൽ നിന്നും നവോദയ മനസ്സിലാക്കിയെടുത്തതാണ്. പിന്നെ അശ്വതിനെ കുറിച്ച് ഓർത്തതും അവൾക്ക് പേടി തോന്നി. ഇതെങ്ങാനും അവൻ അറിഞ്ഞാൽ? ഓർക്കാൻ കൂടി വയ്യായിരുന്നു നവോദയക്ക്. വിധുവേട്ടൻ എന്തൊക്കെയാണ് ഈ പറയുന്നതെന്ന് ബോധമുണ്ടോ? ഞാനിപ്പോ അശ്വതിന്റെ ഭാര്യയാണ്. വിധുവേട്ടൻ താലി കെട്ടിയ ആളും ഇവിടെയുണ്ട്. Stop it Navodaya. താലി കെട്ടി പോലും നിനക്കറിയില്ലേ അന്നത്തെ സാഹചര്യം? എനിക്ക് മറ്റൊരു വഴിയും ഉണ്ടായിരുന്നില്ല. പിന്നെ ആ ഒരു ത്രെഡ് ആണോ എല്ലാം? നീ ഇങ്ങനെ ഓരോന്ന് പറയാതെ. അവന്റെ സ്വരം പറഞ്ഞു മുഴുവിക്കാൻ ആവാതെ ഇടറി തുടങ്ങിയിരുന്നു. തന്റെ മുന്നിൽ ഇരിക്കുന്നവന്റെ കണ്ണിൽ വേദന അത് തനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ, വിധി ഇതായി പോയില്ലേ. പിന്നെ അശ്വതിന്റെ ഭാര്യ അതെങ്ങനെയാണ് നീ ആയത് എനിക്കും നിനക്കും എല്ലാവർക്കും നന്നായി അറിയാം. അവൻ നിന്നെ സ്നേഹിക്കാനും ആവില്ല. വെറുതെ എന്തിനാ അതിൽ തുടരുന്നേ? പ്ലീസ്, നമുക്ക് എങ്ങോട്ടെങ്കിലും പോകാം. വീണ്ടും തുടർന്ന് ദിവ്യത്തിൽ വാശിയായിരുന്നു. എങ്ങനെയെങ്കിലും നവോദയ സ്വന്തമാക്കാനുള്ള വാശി. എന്നാൽ അതിനു മുന്നിൽ ഉരുകുന്ന ഹൃദയവുമായി നവോദയയും. എങ്ങോട്ട് എങ്ങോട്ട് പോകുന്ന? വിധുവേട്ടൻ എന്താ? അതൊന്നും നടക്കില്ല. വിധിച്ച ഇതാവും വിധുവേട്ട. വിധി നമ്മളെ രണ്ടുപേരെ മറ്റു രണ്ടുപേരിലേക്കാണ് ചേർത്ത് വെച്ചത്. അതിന് അങ്ങനെ തന്നെ മതി. ദേഷ്യം വന്നുപോയി നവോദയക്ക്. എന്തും കണ്ടറിഞ്ഞു പെരുമാറുന്നവൻ, എന്തും മനസ്സിലാക്കുന്നവൻ ഇന്നെന്താ ഇങ്ങനെയായിപ്പോയി? എന്തേ ഇങ്ങനെയെല്ലാം ചിന്തിക്കുന്നു? അതൊക്കെ ആലോചിച്ചതും ത്രിവിധിനോട് പൊട്ടിത്തെറിച്ചു പോയി. ദേഷ്യത്തോടെ ഇത്രയും പറഞ്ഞുകൊണ്ട് നവോദയ അവിടെ നിന്നും എഴുന്നേക്കാൻ ആഞ്ഞുവെങ്കിലും ത്രിവിധ് കയ്യിൽ പിടിച്ചു വെച്ചുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു പോയി അവൾ. അവനെ ദേഷ്യത്തോടെ നോക്കിയെങ്കിലും അവനും തിരിച്ചതേ രീതിയിൽ നോക്കിയിരുന്നു അവളെ. നീണ്ടു വിലഞ്ഞ വെണ്ണ നിറമുള്ള അവളെ കഴുത്തിൽ കിടക്കുന്ന മഞ്ഞച്ചരടിൽ കോർത്ത താലിയിലേക്ക് അവന്റെ കണ്ണുകൾ പോയതും വല്ലാത്തൊരു ദേഷ്യത്തോടെ അതിൽ പിടിച്ചുകൊണ്ട് ത്രിവിധ് അവളെ അവനോട് അടുപ്പിച്ചു. നവോദയ അതിൽ പിടിപിടിക്കാൻ ഒരുപാട് ശ്രമിച്ചെങ്കിലും എല്ലാ ശ്രമങ്ങളും വിഫലമായി. അവനത് പൊട്ടിക്കും പോലെയാണ് വലിച്ചു പിടിച്ചത്. എന്തു വിധി, ഈ താലിയാണോ നിനക്ക് വലുത്? ഹേ?
ഇതിനെന്ത് വിലയാ അവൻ നിനക്ക് തരുന്നേ? ഇനി അതെല്ലാം ഞാൻ നിന്നെ സ്നേഹിക്കുന്നതിൽ മുകളിലാവോ? നവോദയുടെ താലി കയ്യിൽ എടുത്തുകൊണ്ടാണ് അവൻ ഓരോ ചോദ്യവും. ഇന്നുവരെ കാണാത്ത തരത്തിൽ ദേഷ്യമാണ് ത്രിവിധിൽ. എന്തോ നവോദയ്ക്ക് ഒന്നും ഉൾക്കൊള്ളാനാവുന്നില്ല. ഒരിക്കലും ത്രിവിധിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു ചോദ്യം അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇങ്ങനൊരു പെരുമാറ്റവും അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് പറയുന്നതാണ് ശരി. എന്താ നീ ഒന്നും മിണ്ടാത്തത്? പറ, എന്റെ സ്നേഹത്തേക്കാൾ വലുതാണോ അവൻ ചാർത്തി തന്ന ഈ ചരട്? വീണ്ടും വീണ്ടും തന്നെ ഈ ചോദ്യം കൊണ്ട് വില വലിക്കുന്നവനെ അവൾ ദയനീയമായി നോക്കി. എന്ത് പറയണം, എങ്ങനെ പറയണം, എന്ത് പറഞ്ഞാലാണ് ഇവൻ മനസ്സിലാകുക എന്ന് തുടങ്ങി ഒരായിരം ചോദ്യങ്ങൾ അവളുടെ ഉള്ളിൽ നിറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞാൽ മതിയോ ബ്രദർ? വാതിക്കൽ നിന്ന് കേൾക്കുന്ന ഗാംഭീര്യമാർന്ന ശബ്ദം കൊണ്ട് തന്നെ ത്രിവിധ് കണ്ണുകൾ ഉയർത്തി നോക്കിയിരുന്നു. നവോദയ എല്ലാം തീരുമാനായി എന്ന പോലെ ഒരിരുത്തവും ഇരുന്നു. കയ്യും കെട്ടി വാതിലിനോട് ചേർന്ന് നിൽക്കുന്നവനെ ത്രിവിധ് നോക്കിയതും അവന്റെ തീ ആളുന്ന പോലുള്ള നോട്ടമാണ് തിരിച്ചു കിട്ടിയത്. ത്രിവിധിന്റെ നോട്ടം കാണേ അവൻ അഭിമുഖമായി ഇരുന്നവൾ പതിയെ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേക്കാൻ നോക്കിയതും ത്രിവിധ് അവളുടെ കയ്യിൽ കയറി പിടിച്ചിരുന്നു. അതുകൂടെ കണ്ടതും അശ്വതിന്റെ ദേഷ്യം ഇരട്ടിയായി. ഇവാൻഷി ഇവിടെ ഈ സമയം ഇല്ലായിരുന്നത് നവോദയ്ക്ക് ഒരു തരത്തിൽ അനുഗ്രഹമായി തോന്നി. ഇല്ലെങ്കിൽ വീണ്ടും താനായി അതിന് വേദനിപ്പിക്കുന്ന പോലെ ആകുമായിരുന്നു. പുറകിൽ തന്നെ തന്നെ നോക്കൊണ്ട് നിൽപ്പുണ്ടാവും എന്നറിയാം. അതുകൊണ്ട് തന്നെയാണ് എഴുന്നേക്കാൻ നോക്കിയത്. എന്നാൽ അതിനനുവദിക്കാതെ തന്റെ കയ്യിൽ മുറുകെ പിടിച്ചു നിൽക്കുന്ന ത്രിവിധിനോട് അത്രയും നേരം തോന്നാത്തതിനേക്കാൾ കൂടുതൽ ദേഷ്യം തോന്നി അവൾക്ക്. ചേട്ടന്റെ അനിയന്റെയും നോട്ടം ഇപ്പോൾ പോരുകോഴികൾ പോലെ ഉപയോഗിക്കുന്നതാണ്. എന്താണ് തനിക്ക് മാത്രം ഈ വിധി ദൈവമേ? അവൾ മുൻപ് കണ്ടിട്ടുള്ള സ്വപ്നങ്ങൾ മറ്റും ഈ രീതിയിൽ പുനരാവിഷ്കരണം നടത്തുന്ന പോലെ തോന്നിച്ചു. അതുകൊണ്ടല്ലേ താൻ ഇവർക്കിടയിലേക്ക് വരരുതെന്ന് അത്രമാത്രം ആഗ്രഹിച്ചത്. എന്നിട്ടും എന്തിനാ മഹാദേവ എന്നോട് മാത്രം ഇങ്ങനെ ഒരു ക്രൂരത? പറ നവോദയ, എന്നേക്കാൾ വലുതാണോ ഈ താലി? താലി വീണ്ടും കൈകളിൽ എടുത്തു പിടിച്ചുകൊണ്ട് അവന്റെ ചോദ്യം ആവർത്തിച്ചു. നവോദയ ഇപ്പോൾ കരയും എന്ന മട്ടാണ്. എല്ലാം കൊണ്ടും മതിയായി അവൾക്ക്. എന്നാൽ ഇതിനിടയിൽ അശ്വത് അവരുടെ അടുത്തേക്ക് വന്നതൊന്നും അവൾ അറിഞ്ഞതേയില്ല. ഒറ്റ വലി കൊണ്ട് അവൻ നവോദയ ത്രിവിധിന്റെ കൈകളിൽ നിന്നും പിടിച്ചെടുത്തു അവന്റെ നെഞ്ചോട് ചേർത്തിരുന്നു. ഒന്ന് നടുങ്ങിപ്പോയി അവന്റെ ആ പ്രവൃത്തിയിൽ അവൾ. ആദ്യമായാണ് ആ നെഞ്ചോട് ഇത്രയും അടുത്ത് ഇങ്ങനെ വലിച്ചു ചേർക്കുന്നതൊക്കെ. മുഖമുയർത്തി അവനെ നോക്കിപ്പോയവൾ. അവൾക്ക് ആ താലിയേക്കാൾ വലുത് അവളുടെ താലി കെട്ടിയവനെയാ. അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് മൂർച്ചേറിയ സ്വരത്തിൽ പറഞ്ഞു അശ്വത്. എന്തിനോ അത് കേട്ടതും നവോദയയുടെ നെഞ്ചിടിപ്പ് ഉയർന്നിരുന്നു.
അത് നീയാണോ പറയേണ്ടത്? നവോദയ പറയട്ടെ. ത്രിവിധിൽ ഒരുതരം വാശിയോ ദേഷ്യമോ എല്ലാം തോന്നിച്ചു. അത് അശ്വതിൽ തീർത്തതും വല്ലാത്തൊരു ദേഷ്യമായിരുന്നു. പിടിച്ചു മുന്നിലേക്ക് നിർത്തി അശ്വത് നവോദയെ. പറയ്, ഞാനാണോ അതോ ഇവനാണോ നിനക്ക് വലുതെന്ന്? വലിഞ്ഞു മുറുകി മുഖത്തോടെ അവൻ ത്രിവിധിനെ നോക്കിക്കൊണ്ട് ഒപ്പം നവോദയെ ഒന്ന് കുലുക്കിക്കൊണ്ട് ചോദിച്ചു. ത്രിവിധയ്ക്ക് ചെകുത്താനും കടലിനും നടുക്കപ്പെട്ട അവസ്ഥയായിരുന്നു. കണ്ണൊക്കെ നിറഞ്ഞ് ഇപ്പോ ചാടും എന്ന അവസ്ഥയാണ്. അവൾ രണ്ടുപേര് വേണ്ട എന്ന് പറയാനാണ് അവൾക്ക് തോന്നിയത്. അങ്ങനെ എങ്ങാനും പറഞ്ഞാൽ അശ്വത് ഈ വീട് തലകീഴായി മറിച്ചു വെക്കും എന്നുറപ്പായതുകൊണ്ട് എന്തു പറയണം എന്നറിയാൻ നിന്നുപോയി അവൾ. കണ്ണു നിറച്ചുകൊണ്ട് അവൾ അവനെ ഒന്ന് നോക്കി. എന്നെ നോക്കി നിൽക്കാതെ പറയടി. നുരഞ്ഞു മുന്തിയ ദേഷ്യം അടക്കിക്കൊണ്ട് അവൻ മുരണ്ടു. എനിക്ക് എനിക്ക് നീയാ വലുത് എന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് തന്നെ പതുങ്ങിപ്പോയവൾ. അവൾ പതുങ്ങിയതും അറിയേ അവൻ ഒന്നുകൂടെ ചേർത്ത് പിടിച്ച് അവളെ പൊതിഞ്ഞു പിടിക്കുന്ന പോലെ. കേട്ടല്ലോ, ഇനി മേലാൽ ഇവളിൽ നിന്റെ ഒരു നിഴൽ പോലും പതിയരുത്. ചൂണ്ടുവിരൽ ചൂണ്ടിക്കൊണ്ട് കത്തുന്ന നോട്ടത്തോടെ അവനോട് പറഞ്ഞുകൊണ്ട് അവൻ അവളെയും കൊണ്ട് പുറത്തേക്ക് കടന്നു. എന്നാൽ അവന്റെ അവസാന വാചകം താൻ അവനോട് ഒരിക്കൽ പറഞ്ഞതാണെന്ന് ത്രിവിധ് ഓർക്കാതിരുന്നില്ല. ഇതുവരെ ഉള്ളത് എന്തു വേണമെങ്കിലും ആയിക്കോട്ടെ, ഇനി എന്തിന്റെ പേരിലായാലും നിന്റെ കണ്ണുകൾ പോയിട്ട് നിന്റെ നിഴൽ പോലും അവൾ പതിയരുത്. അവന്റെ കണ്ണുകൾ നഷ്ടബോധം നിറഞ്ഞിരുന്നു. അത്രയേറെ സ്നേഹിച്ചിരുന്ന അവൻ നവോദയെ. അശ്വത് നേരെ നവോദയ മുറിയിലേക്കാണ് പോയത്. മുറിയിൽ അവളെ വലിച്ചിട്ടുകൊണ്ട് അവൻ റൂം ലോക്ക് ചെയ്തു. അവന്റെ ആ പ്രവൃത്തി ഒന്ന് ഉലഞ്ഞു പോയി അവൾ. ഇനി ഒരു ക്രോസ് വിസ്താരം പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അശ്വത്തിന്റെ ഭാഗത്തു നിന്നും അങ്ങനെയൊന്നും ഉണ്ടായില്ല. അവൻ വാച്ചൂരി വെച്ചുകൊണ്ട് ഫോൺ ചാർജ് ഇട്ടു. എന്നിട്ട് നേരെ വാഷ്റൂമിലേക്ക് കയറി. ഫ്രഷായി ഇറങ്ങിയും വന്നിട്ടും താനെന്നൊരാൾ പിന്നെ അവൻ പരിഗണിച്ചില്ല എന്ന് വേണം പറയാൻ. വിശന്നതും എന്തെങ്കിലും കഴിക്കാനായി പുറത്തേക്ക് കടക്കാൻ നിന്ന അവളെ അവനൊരു നോട്ടം കൊണ്ട് അവിടെ പിടിച്ചു നിർത്തി. അവൻ തന്നെയാണ് മേഡിനെ വിളിച്ച് ഫുഡ് മുകളിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞതും. ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞതും ഇനിയൊന്നും ചെയ്യാനില്ലാത്തത് കൊണ്ട് ബെഡിന്റെ ഒരരികിൽ കിടന്നുകൊണ്ട് ഫോൺ നോക്കാൻ തുടങ്ങി. അശ്വത് ഇതെല്ലാം അവൾ അറിയാത്ത രീതിയിൽ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും അവളോടൊന്നും മിണ്ടുവാൻ നിന്നില്ല. അവനവന്റെ ജോലികൾ മുഴുകിയിരുന്നു. ഫോൺ നോക്കി നോക്കി ഒരു അരമണിക്കൂറായി കാണില്ല. അതിനു മുന്നേ തന്നെ നവോദയ ഫോൺ പിടിച്ചുറങ്ങിയിരുന്നു. അവൾ നല്ല ഉറക്കത്തിലായതും അവൻ അവളുടെ കയ്യിൽ നിന്ന് ഫോൺ അവളെ ഉണർത്താതെ എടുത്തു മാറ്റിവെച്ചു. പുതപ്പെടുത്ത് അവളെ പുതപ്പിച്ചു കൊടുത്തു. എ സിയുടെ തണുപ്പ് അഡ്ജസ്റ്റ് ചെയ്ത് എന്നിട്ട് കവിളിൽ ഒന്ന് തലോടിക്കൊണ്ട് അവൻ വീണ്ടും വർക്കിലേക്ക് മുഴുകിയിരുന്നു. എന്നും കാണും തരത്തിലുള്ള സ്വപ്നം കണ്ടുകൊണ്ടാണ് നവോദയ ഞെട്ടി എഴുന്നേറ്റത്. പക്ഷേ എഴുന്നേറ്റവും തന്നെ തന്നെ നോക്കി കാലിന്മേൽ കാല് കയറ്റി വെച്ച് ബെഡിനരികിലുള്ള കസേരയിൽ ഇരിക്കുന്നവനെയാണ്.
എന്നും ഇതേ തരത്തിലുള്ള സ്വപ്നം കാണുമ്പോൾ ആശി ഇതൊന്നും അറിയരുത് എന്നാണ് പ്രാർത്ഥിക്കാറ്. ഇന്നവന്റെ ഇരുത്തം കാണുമ്പോൾ മനസ്സിലാവുന്നത് താൻ സ്വപ്നത്തിൽ എന്തോ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. What happen? Nightmare? പുരികം പൊക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ആണെന്നും അല്ലെന്നും പറയാൻ വയ്യാത്ത അവസ്ഥ. ഒന്നും പറയാതെ അവനെ തന്നെ നോക്കിയിരുന്നു. ഒരു സ്വപ്നം കണ്ടാൽ ഇത്രമാത്രമൊക്കെ വിയർക്കോ sunshine? ചിരിച്ചുകൊണ്ട് അത്രയേറെ മനം മയക്കുന്നൊരു നോട്ടത്തിൽ അവൻ ചോദിച്ചതും നവോദയ ഹൃദയമിടിപ്പ് ഒരു മാത്രം ഇടിക്കാൻ മറന്നുപോയി. തന്റെ സ്വപ്നം തന്നെ അവൻ വിളിക്കുന്ന പേര് sunshine.